ഞാൻ നിങ്ങളോട് ഒരു ഇമ്പോർട്ടൻ്റ് മാറ്ററാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനെ നിങ്ങൾ നിസ്സാരമായി കാണരുത്, സീരിയസ് ആയി തന്നെ കാണണം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോനെ ഒന്ന് പൂച്ച മാന്തിയതാണ്. അപ്പോൾ അത് ശനിയാഴ്ച രാത്രി 11:30 ആകുമ്പോൾ പൂച്ച മാന്തി. അപ്പോൾ അതിനെ ഞാനൊന്ന് ജസ്റ്റ് കഴുകിയതേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് മഞ്ഞൾപ്പൊടിയാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ അത് പിറ്റേ ദിവസം പോയില്ല. പിറ്റേ ദിവസം തിങ്കളാഴ്ചയാണ് ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി പോയത്. അപ്പോൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ പോയി. അതും ഞാൻ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് കാണിച്ചത്. അപ്പോൾ അവിടെ എത്തിയപ്പം എന്താ പറയുക, ഡോക്ടർ വാർഡിലൊക്കെ ആയിരുന്നു. അവിടുന്ന് ഡോക്ടർ എത്താൻ കുറച്ച് വൈകി. എന്നിട്ടും എന്താ പറയുക, ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശനിയാഴ്ച കാണിച്ചില്ല. അതുകൊണ്ട് ഡോക്ടറെ അടുത്തുനിന്ന് എനിക്ക് ചീത്തയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഥവാ നമ്മൾ പൂച്ച കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 15 മിനിറ്റ്, ഒരു അരമണിക്കൂറെങ്കിലും നല്ലോണം സോപ്പിട്ട് കഴുകണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അത്രയൊന്നും കഴുകിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ 2 തവണയായിട്ട് മഞ്ഞൾപ്പൊടി വെച്ചതേ ഉണ്ടായിട്ടു. അങ്ങനെ രാത്രിയാകുമ്പം എനിക്കാകെ പേടിയായും തുടങ്ങി. എന്താ വെച്ചാൽ 11:30ഒക്കെ ആയി രാത്രി. എന്നിട്ട് രാത്രി ഉറങ്ങാൻ നേരത്ത് കുഞ്ഞുറങ്ങ് അന്നേരം ഒരുപാട് തവണ എണീറ്റ് നോക്കിയിട്ടുമുണ്ട് ഞാൻ. എന്നിട്ട് പിറ്റേ ദിവസം അങ്ങനെ കാണിച്ചിട്ടുമില്ല. എന്നിട്ട് തിങ്കളാഴ്ച രാവിലെ പോയതുകൊണ്ടാണ് കാണിക്കാൻ പറ്റിയത്. അവിടുന്ന് നമ്മൾ രാവിലെ 2 ഇഞ്ചക്ഷൻ എടുക്കും, ഇവിടെ കയ്യിലാണ്. അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ അവിടെ നമ്മുടെ മുറിവിനുള്ള ഇഞ്ചക്ഷൻ അവിടെ ഇല്ല. അപ്പോൾ നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ തന്നെ പോയി. അങ്ങനെ ജില്ലാ ആശുപത്രിയിൽ എത്തി ഒരു 11:45 എത്തി. അവിടെ നിന്ന് നമ്മൾ ഈ മുറിവിന് നമ്മൾ എന്താ പറയുക, അവൻ്റെ കയ്യിൽ ഈ നടുവിരലാണ് മാന്തിയിട്ടുണ്ടായത്. അപ്പോൾ വീട്ടിൽ വളർത്തുന്ന പൂച്ചയാണ്. അപ്പോൾ ഡോക്ടറോട് അത് പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, ഇനി വീട്ടിൽ വളർത്തുന്ന പൂച്ചയാണെങ്കിലും നായിയാണെങ്കിലും അതിന് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ഇഞ്ചക്ഷൻ എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ മാന്തി കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കാണിക്കണം പെട്ടെന്ന് തന്നെ. എന്നാലും 72 മണിക്കൂറിലാണ്, 72 മണിക്കൂർ അതിനുള്ളിൽ നമ്മൾ ഈ ARS injection എടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അതിനു മുന്നേ എടുത്തിട്ടുണ്ട്. നമ്മൾ 2 ദിവസം ആയില്ലല്ലോ, അപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മുറിവിന് വെക്കുന്ന ഇഞ്ചക്ഷനാണ് ഭയങ്കര വേദനയാണ്. ഇനി വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലും കരഞ്ഞു പോകുന്ന ആ ഇഞ്ചക്ഷനാണ്. മറ്റേതൊന്നും അത്ര കാര്യമായില്ല, സാധാരണ നമ്മുടെ തൊലിക്കാൻ തോന്നുന്നു വെക്കുന്നത്. അപ്പോൾ 2 ഇഞ്ചക്ഷൻ. പിന്നെ നമ്മൾ ഈ ARS injection എടുക്കുന്നതിന് മുന്നേ നമ്മൾ ഭക്ഷണം കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും 1 മണിക്കൂർ കഴിയണം. അപ്പോൾ നമ്മൾ ഒരു 11:45 ആകുമ്പം അവിടെ എത്തി. നമ്മളവിടെ സമ്മതപത്രം എഴുതി കൊടുക്കണം. നമ്മൾക്ക് ഈ ARS injection എടുക്കുന്നതിന് മുന്നേ സമ്മതപത്രം കൊടുക്കണം. അപ്പോൾ അതും കൊടുത്ത് കാഷ്വാലിറ്റിയിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ സീരിയസ് ആയിട്ടുള്ള രോഗികളൊക്കെ വരും. അവരെയൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ നോക്കുള്ളൂ. അങ്ങനെ ഒരു 12:45 ആയപ്പം നമ്മുടെ എന്താ പറയുക, ടെസ്റ്റ് ഡോസ് എന്നും പറഞ്ഞിട്ട് 2 ഡോസ് വരും. അത് നമ്മുടെ ഇതുപോലെ കയ്യിലാണ്.
അങ്ങനെ ഇതാണ് നമ്മൾ പോയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. അപ്പോൾ അവിടെ പോയി രാവിലെ തന്നെ എത്തിയതാണ്. അങ്ങനെ അവിടെ എത്തി നമ്മൾ OP ടിക്കറ്റൊക്കെ എടുത്താണ് ഡോക്ടറെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുള്ളത്. അപ്പോൾ ഡോക്ടർ വാർഡിൽ പോയതുകൊണ്ട് ഡോക്ടർ എത്താൻ കുറച്ച് വൈകിപ്പോയി. അങ്ങനെ അവിടെ നിന്ന് കാണിച്ച് ഡോക്ടറെയും കണ്ട് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാണ്. ഫസ്റ്റ് ഡോസാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഒരു വലത്തെ കയ്യിലും ഇടത്തെ കയ്യിലുമാണ് എടുക്കേണ്ടത്. അങ്ങനെ ആ ഇഞ്ചക്ഷനും എടുത്തു. DRV എന്ന് IDRV എന്ന് പറഞ്ഞ ഇഞ്ചക്ഷനാണ്. അപ്പോൾ അത് രണ്ടും എടുത്ത് നമ്മൾ എന്താ പറയുക, ജില്ലാ ആശുപത്രിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടുന്ന് ഒരു ഓയിൽമെൻറ്റും കൂടെ തരും. അത് ഇവിടുന്ന് തന്നെ ഫാർമസിയിൽ നിന്ന് വാങ്ങാൻ പറ്റും. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നാണ് വാങ്ങിയത്. അത് ആ മുറിവിനുള്ള ഓയിൽമെൻറ്റാണ്. അങ്ങനെ ഞങ്ങൾ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞപ്പം കാഷ്വാലിറ്റിയിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരുപാട് രോഗികളൊക്കെ ഉണ്ട്. അപ്പോൾ സമ്മതപത്രം എഴുതി കൊടുത്ത് നമ്മൾ നേരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ അവിടെ നമ്മൾ കാത്തു നിൽക്കുകയാണ്. ഡോക്ടർ അവിടെ പോയി രോഗികളെ നോക്കിയതിന് ശേഷമേ നമുക്ക് വെച്ച് തരുള്ളൂ ഇഞ്ചക്ഷൻ. അപ്പോൾ ആ അടുത്തിരിക്കുന്ന ഉമ്മക്ക് നായി കടിച്ചതാണ്, കാലിനാണ്. അപ്പോൾ അവർക്കാണ് ഇപ്പം ARS ഇഞ്ചക്ഷനാണ് വെച്ചിട്ടുണ്ട്. അവരാണെങ്കിൽ എന്താ പറയുക, അവരും കൂടെ കൂക്കിയിട്ടുണ്ട് ഈ വേദന കൊണ്ട്. അപ്പോൾ അതാ 12:45 ആകുമ്പം ഇത് ടെസ്റ്റ് ഡോസാണ് വെച്ചിട്ടുള്ളത് രണ്ട് കയ്യിലും. അത് നമുക്ക് അലർജി എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അലർജിയൊക്കെ ഉണ്ടെങ്കിൽ അലർജിക്ക് വേറൊരു ഇഞ്ചക്ഷൻ എടുക്കണം. അപ്പോൾ അത് നമ്മൾ പ്രൈവറ്റ്, നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ആ ഒരു ഇഞ്ചക്ഷൻ 6000 രൂപയുണ്ടെന്നാണ് പറഞ്ഞത്, അലർജിയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അലർജിയൊന്നും വന്നിട്ടില്ല. കൂടെയുള്ള ഒരാൾക്ക് നമ്മളുണ്ടാകുമ്പം തന്നെ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, അവർക്ക് അലർജി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഇഞ്ചക്ഷനും കൂടി എടുക്കണം. അങ്ങനെ ദാ ഇവന് ARS injection എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ്, ഒരു മണിക്കൂർ 2 മണിക്കൂർ തന്നെ ആയിട്ടുണ്ട്, ഒരു രണ്ടരയൊക്കെ ആയിട്ടുണ്ട് 12:45-ന് വെച്ചിട്ടാണെങ്കിലും. അപ്പോൾ ഇത് നല്ല വേദനയാണ്. ഇത് മുറിവിന് വെക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒന്ന് വെച്ചു, അതിൻ്റെ ബാക്കി കൂടെ ഷോൾഡറിൻ്റെ അവിടെ ഒന്നും കൂടെ വെച്ചു, 2 ഇഞ്ചക്ഷൻ. ഇനിയിപ്പം 4 ദിവസം കഴിയുമ്പോൾ രണ്ടെടുക്കണം, അത് കഴിഞ്ഞ് 4 ദിവസം കഴിയുമ്പോൾ രണ്ടെടുക്കണം, പിന്നെ വീണ്ടും 10-14 ദിവസം കഴിയുമ്പം വീണ്ടും 2 ഇഞ്ചക്ഷൻ എടുക്കണം. ഇതിപ്പം ഈ ഇഞ്ചക്ഷൻ എടുത്ത് ഒരു മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യണം. ഡോക്ടറെ കാണിച്ചതിന് ശേഷമേ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ പറയും പോലെ അതാ ഇവിടെ അതിൻ്റെ നിബന്ധന കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നോക്കി പോകും. ഇപ്പം 6 ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. ഇനിയിപ്പം 2 2 4 ദിവസം 4 ദിവസം പിന്നെ വീണ്ടും 14 ദിവസം കഴിയുമ്പോൾ 6 ഇഞ്ചക്ഷനായി. അങ്ങനെ മൊത്തത്തിൽ 12 ഇഞ്ചക്ഷനാണ്.